ഓ my God, അമ്മ എവിടെ പോയി? ഓ, എന്റെ കുഞ്ഞാവേ കരയല്ലേ? ചേച്ചി ദാ വന്നു. ഓ ഓ കരയല്ലേടാ മുത്തേ, കരയല്ലേ. അമ്മേ അമ്മേ, അമ്മ എവിടെ പോയി കിടക്കുന്നേ? കൊച്ചാണ് കരയ കണ്ടില്ലേ അമ്മേ? അമ്മേ അമ്മേ. ആഹാ, നീ ആള് കൊള്ളാലോടി. അവൻ കിടന്ന് കരയുമ്പോ നീ ചിരിക്കുന്നല്ലേ? രണ്ടിനും ഇപ്പഴേ പാര തുടങ്ങിയല്ലേ? മക്കളെ, എന്റെ ചേച്ചി പ്രതി പാരയായിട്ട് വളരല്ലേ? കൊള്ളാടി, നീ എന്നെ കുറിച്ച് കൊച്ചിനടുത്ത് നുണ പറഞ്ഞു കൊടുക്കണല്ലേ? ഓ, നുണ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സമയം. ഇവ കിടന്ന് ഭയങ്കര കരച്ചില്ലേ ചേച്ചി. അമ്മ എവിടെ പോയി? അയ്യോ കരയുന്ന. അടി അമ്മ കുളിക്കാൻ പോയിക്കണടി. ദൈവമേ, അമ്മ ഇനി എപ്പോ വരാ എന്തോ. ദേ ഇവിടെ നോക്ക്, ഒരുത്തന് കരച്ചിലും ഒരുത്തേക്ക് ചിരിയും. ഇവളാള് കൊള്ളാലോടി. ചേച്ചി എങ്ങനെയും ഇവരെ എടുക്കാൻ പറ്റി നോക്ക് ചേച്ചി. ആ നീ മാറിക്കാന്ന്. ഓ ഓ കുട്ടൂസേ, എന്തിനാ കരയുന്നേടുന്നത്? ചേച്ചി ചേച്ചിക്ക് എടുക്കാറിയ അത് എടുക്ക ചേച്ചി. ഓ, എനിക്ക് പേടിയാവുന്നു. അമ്മേ അമ്മേ, ഒന്ന് വേഗം വാ അമ്മേ. ചിരിക്കുടുക്കേ, ഒന്ന് ചിരിക്കാതിരിക്കാൻ പറ്റുമോ നിനക്ക്? ഓ കുട്ടൂസേ കരയല്ലേടാ. അയ്യോ ഇച്ചിച്ചി പെടുത്താ. ആ അതാ കരയുന്നേ. ഇവിടെ അത്രയും പെടുത്ത് കോളാക്കി വെച്ചോണ്ട് കിടക്കുന്നടി, അതാ ഇവ കിടന്ന് കരയുന്നേ. അത് ശരി, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നേ? അമ്മ ഒരിടത്ത് കിടക്കുന്നില്ല, അതാ വരുന്നേ. ഇവിടെ വന്ന് നിൽക്കുന്ന, വേഗം വന്ന് എടുക്കാമേ കുഞ്ഞാവേ. ഓ മക്കളെ, ഏ നല്ല പെടുത്ത് കോളാക്കി വെച്ചോണ്ടാ കിടക്കുന്നത്, അതാ കിടന്ന് കരയുന്നേ ഇവള്. അവേ ഓ കുഞ്ഞേ, എന്തിനാണ് കരയുന്നേ? ചേച്ചി അടിച്ചാ? എപ്പോഴും ചിരിയാണല്ലോ. കുറുമി, എന്താണ് ചിരിക്കുന്നേ? പോയി അമ്മമ്മയെ വിളിച്ചോണ്ടാ കുഞ്ഞാവെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ. ആ ശരിയമ്മേ.
അയ്യോ, ഇത് എന്തിനാണിത് കരയുന്നത് ഇങ്ങനെ?
പെടുത്തിട്ടാ അമ്മേ കിടന്ന് കരയുന്നേ. എടുത്ത് വൃത്തിയാക്കാതെ നടുവേദന എടുത്ത് വയ്യ അമ്മേ.
ആ നീ അവിടെ ഇരിക്കും, ഞാൻ അവനെ വൃത്തിയാക്കി എടുക്കാം. എടാ കള്ളച്ചക്ക, എന്തിനാണിത് കരയുന്നേ? ഒരുത്തിക്ക് ചിരിയും ഒരുത്തനെ കരച്ചിലും. കൊള്ളാം, ഇരട്ടകളായ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടാ.
അമ്മയുടെ പാറുക്കുട്ടിയേ, എന്ത് ചെയ്യണ ഇവിടെ? എന്ത് ചെയ്യണ? ചിരിക്കണ? ചിരിക്കണ?
അവളെ എടുത്തത് പാലെടുക്കും മോളെ, കുറെ നേരമായില്ലേ പാൽ കൊടുത്തിട്ട് അവനെ വൃത്തിയായിക്കൊണ്ട് വരാം.
ആ ശരി അമ്മേ. അമ്മേ, അവളെ ഒന്ന് എടുത്ത് മടി വെച്ചിട്ട് പോ അമ്മേ.
അമ്മ സുന്ദരി കുട്ടി വരി, അമ്മ സുന്ദരി കുട്ടി വരി.
അമ്മേ, ഇത് എടുക്കമ്മേ അവളെ. ഭയങ്കര കരച്ചിൽ കിടക്കുന്ന കണ്ടില്ലേ?
കരയട്ടെ, കുള്ളിൽ കരഞ്ഞാലേ വളരത്തുള്ളൂ.
എന്താ അമ്മേ, കുഞ്ഞല്ലേ അവേ.
ഇത് ചച്ചിരി കിട്ടോ, ഇത് ചച്ചിരി കിട്ടോ. അമ്മ മുത്തുമണിയാണോ ഇത്? അമ്മ മുത്തുമണി കരയല്ലേ? കൊണ്ട് വൃത്തിയാക്കിട്ട് വരാം മക്കളെ.
ആ ശരി അമ്മേ. വാവോ വാവോ, നീ ഒന്ന് ഉറങ്ങടി, എനിക്കൊന്ന് കിടക്കണം. നീ എന്താ ചിരി മത്സരത്തിന് പോവുകയാണോ? വർഷേ വർഷേ. ആ എന്താ അമ്മ വിളിച്ചാ? ദാ ഇവിടെ ഒന്ന് എടുത്തോളൂ മക്കളെ, അമ്മ കിടക്കട്ടെ.
ഇവിടെ ഉറങ്ങണൊന്നുമില്ല, ദാ കളിയിൽ ഇരിക്കുകയാണ്. എടുത്തോട്ടാ. ആ, ഞാൻ എടുത്തോളാം. എടി പാറുക്കുട്ടി, നീ ഉറങ്ങുന്നില്ലേ? അവള് ഭയങ്കര ചിരിയിലിരിക്കാ. ഇവിടെ ഉറങ്ങും തോന്നുന്നില്ല. ആ, ഞാൻ എടുത്തോളാം. അമ്മ കുറച്ചേരം കിടക്ക്. ചേച്ചി എന്താ ആരാണോ ചിരിക്കുന്നേ? അമ്മേ, എന്താണ് എടുത്ത് വിളിക്കുന്നേ? കൊച്ചു മേടിച്ചു പോകത്തില്ലേ? അമ്മ എന്താ എന്നെ വിളിക്കാത്തെ? ഇവിടെ ഒന്നും സദ്യ കൊടുക്കുന്നൊന്നുമില്ല. നീ പൊടി, നിന്നടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. ഈ പെണ്ണെ, എന്റെ സ്വഭാവം മാറ്റിക്കണ്ടേട്ടാ. എന്നോട് ആരും വിളിച്ചില്ലല്ലോ. അമ്മ വിളിച്ചിട്ടല്ലേ വന്നത്. ആണോ അമ്മേ? എന്തോ ചിത്രേനെ കുഴപ്പം? ഏ, അറിയാണോ നിനക്ക്? അമ്മ ഇതിനെ ചേച്ചി മാത്രം വിളിച്ചത് എപ്പോഴും ഇഷ്ടമുണ്ടായിട്ട്. ആ, അങ്ങനെ ഇഷ്ടപ്പെടണ്ട. എടി ചിത്ര, നിനക്ക് എന്തോ കുഴപ്പമെന്ന് ചോദിച്ചില്ലേ? അമ്മ കുഞ്ഞാവ എടുക്ക എന്നെ വിളിക്കാത്ത എന്തെന്ന് ചോദിച്ചത്? നിനക്ക് കുഞ്ഞാവ എടുക്കാൻ അറിയാമോ? അ- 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 അറിയാം. ഓ പിന്നെ അറിയാം. അതാണ് ഇന്നലെ ചെവി കൊണ്ട് ചിരിച്ചു കൊടുത്ത തലയാ. അ- അത് എ- അതെന്റെ കയ്യേറി തട്ടിയത് കേട്ടാ. ദേ, കൂടുതൽ കള്ളം പറഞ്ഞ് വിജയിക്കാൻ നോക്കണ്ട കേട്ടാ. മാറി നിൽക്കാൻ അങ്ങോട്ട്. സൗകര്യമില്ല. കുഞ്ഞാവെ ഞാൻ തന്നെ എടുക്കും. അവള് കുഞ്ഞാവെ എടുക്കാൻ വന്നിരിക്കുന്നത്. മാറി റെഡി വേണേ അങ്ങോട്ട്. പിള്ളേരെ ഇവിടെ അടി ഉണ്ടാക്കില്ലേ പിള്ളേരെ? എടി, നിനക്കെന്താ ഇതൊരു ചിരി? ഇതിനോട് വഴക്കുണ്ടാക്കണ കേട്ടിട്ടാണോ നീ ചിരിക്കുന്നേ? ചിലപ്പോ എന്നെ കണ്ടിട്ടാ അമ്മ ചിരിക്കുന്നത്. അതെ അതെ, കോമാളികളെ കാണുമ്പോ ഭയങ്കര ചിരിയാ കുട്ടികൾക്ക്. കോമാളി ചേച്ചി തന്നെ കേട്ടാ. ചേച്ചി ഒന്ന് പോടി. അമ്മേ, ഇങ്ങ് എടുക്കാമേ കുഞ്ഞിനാ. നിനക്കൊരു കൊച്ചിനെ എടുക്കാൻ അറിയാമോ ചിത്രേ? ചേച്ചിക്ക് അറിയാവോ? എന്നെക്കാളും മൂത്തല്ലേ അവള്, അവൾക്ക് കുറച്ചെങ്കിലും എടുക്കാൻ അറിയാം. അതെ അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കാമേ. മാറി നിക്കണേ അങ്ങോട്ട്. ആ, തള്ളണോ ഇതിരി? ചേച്ചിയുടെ കുഞ്ഞാവേ, ഇങ്ങ് വാ ചേച്ചിയുടെ അടുത്ത്. ആ, എന്റെ കുഞ്ഞാവ തന്നെ കേട്ടാ. എന്റെ കുഞ്ഞാവ അല്ലാതെ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ചേച്ചിയുടെ കുഞ്ഞാവ. എടുക്കാമേ, സൂക്ഷിച്ച് വെക്കണേ കേട്ടാ. എനിക്ക് നല്ലോണം സൂക്ഷിക്കാൻ അറിയാമേ. ചിലരെ കണക്കൊന്നും അല്ല ഞാൻ. ചിലത് ഉദ്ദേശിച്ചത് എന്നെയല്ലേ? ആണെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചോ കേട്ടാ. രണ്ടെണ്ണത്തിന് മേടിക്കുമ്പോ നോക്കിക്കോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് പിടിക്ക് മക്കളെ. ഞാൻ സൂക്ഷിച്ചെന്നെ അമ്മയെ പിടിച്ചത്. ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ. ചേച്ചിയുടെ കയ്യിൽ കിടന്നുറങ്ങ് നീ കുഞ്ഞുള്ളി വാ വാ വോ, ഉണ്ണി വാ വാ വോ. എന്തുവാടി നീ കിടന്ന് കരയുന്നേ? വല്ലതും ചെയ്തോ അവിടെ ആരെങ്കിലും? ഒന്നുമില്ല, എന്നോട് ആരും ചോദിക്കാനൊന്നും വരണ്ട. ഉണ്ണി വാ വാ വോ, ചേച്ചിയുടെ പൊന്നുണ്ണി വാ വാ വോ. ചെവിയാക്കണം, പാടാതിരിക്കാൻ പറ്റോ? എന്റെ കൊച്ചിനല്ലേ പാടി കൊടുക്കുന്നത്, നിനക്കല്ലല്ലോ. ഒരു കൊച്ച്, ഇത് അത്ര കൊച്ചൊന്നുമല്ല. എന്തിനാ ചിത്ര നീ ഇങ്ങനെ കാണിക്കുന്നേ? അപ്പൊ ഒന്ന് പോന്നേ. എടാ, ഈ പെണ്ണിന് എന്ത് പറ്റി? അമ്മേ, ഞാൻ പാടിയതുകൊണ്ട് അവൾ പിണങ്ങി പോയത്. ഇങ്ങനെ ഒരു കുശും പിടിച്ച പെണ്ണുണ്ടല്ലോ ലോകത്ത്. അവനെ കൊണ്ടൊന്ന് വെളിയിൽ പോയി ഇരുന്നു. ഞാൻ കുറച്ചേരം കിടന്നോട്ടെ. പോണതേ കൊള്ളാം, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി നോക്കിക്കോ. രണ്ടുപേരും അങ്ങോട്ടൊന്ന് ശരിയാക്കി തരും, നോക്കിക്കോ. ഒന്നുമില്ല അമ്മേ, അമ്മ ഒന്ന് കിടന്ന് ഉറങ്ങിക്കോ. ഓ my God, അമ്മ എവിടെ പോയി? ഓ, എന്റെ കുഞ്ഞാവേ കരയല്ലേ? ചേച്ചി ദാ വന്നു. ഓ ഓ, കരയല്ലേടാ മുത്തേ, കരയല്ലേ. അമ്മേ അമ്മേ, അമ്മ എവിടെ പോയി കിടക്കുന്നേ?
കൊച്ചാണ് കൈ കണ്ടില്ലേ അമ്മേ? അമ്മമ്മേ, അമ്മമ്മേ. ആഹാ, നീ ആള് കൊള്ളാലോടി. അവൻ കിടന്ന് കരയുമ്പോ നീ ചിരിക്കുന്നല്ലേ? രണ്ടിനും ഇപ്പഴേ പാറ തുടങ്ങിയല്ലേ? മക്കളെ, എന്റെ ചേച്ചി പ്രതി പാരയായിട്ട് വളരല്ലേ?
കൊള്ളാടി, നീ എന്നെ കുറിച്ച് കൊച്ചിനടുത്ത് നുണ പറഞ്ഞു കൊടുക്കണല്ലേ?
ഓ, നുണ കൊടുക്കാൻ പറ്റിയ സമയം. ദേ ഇവ കിടന്ന് ഭയങ്കര കരച്ചിലേ ചേച്ചി. അമ്മ എവിടെ പോയി?
അയ്യോ കരയുന്ന. അടി അമ്മ കുളിക്കാൻ പോയിക്കണടി.
ദൈവമേ, അമ്മ ഇനി എപ്പോ വരോ എന്തോ. ദേ ഇവിടെ നോക്ക്, ഒരുത്തന് കരച്ചിലും ഒരുത്തേക്ക് ചിരിയും.
ഇവളാള് കൊള്ളാലോടി.
ചേച്ചി, എങ്ങനെയാണ് ഇവരെ എടുക്കാൻ പറ്റും നോക്ക് ചേച്ചി.
ആ നീ മാറിക്കാന്ന്. ഓ ഓ കുട്ടൂസേ, എന്തിനാ കരയുന്നേരുന്ന്?
ചേച്ചി, ചേച്ചിക്ക് എടുക്കാറിയ അത് എടുക്ക ചേച്ചി.
ഓ, എനിക്ക് പേടിയാവുന്നു.
അമ്മേ, അമ്മേ, ഒന്ന് വേഗം വാ അമ്മേ. ചിരിക്കുടുക്കേ, ഒന്ന് ചിരിക്കാതിരിക്കാൻ പറ്റുമോ നിനക്ക്?
ഓ കുട്ടൂസേ കരയല്ലേടാ. അയ്യോ ഇച്ചിച്ചി പെടുത്താ. ആ അതാ കരയുന്നേ. ഡീ, ഇവിടെ അത്രയും പെടുത്ത് കോളാക്കി വെച്ചോണ്ട് കിടക്കുന്നടി, അതാ ഇവ കിടന്ന് കരയുന്നേ.
അത് ശരി. ഈ അമ്മ എവിടെ പോയി കിടക്കുന്നേ?
അമ്മ ഒരിടത്ത് കിടക്കുന്നില്ല, അതാ വരുന്നേ.
ഇവിടെ വന്ന് നിൽക്കുന്ന, വേഗം വന്ന് എടുക്കാമേ കുഞ്ഞാവേ.
ഓ ഓ മക്കളെ, ഏ, നല്ല പെടുത്ത് കോളാക്കി വെച്ചോണ്ടാ കിടക്കുന്നത്, അതാ കിടന്ന് കരയുന്നേ ഇവള്. അവൻ. ഓ ഓ കുഞ്ഞേ, എന്തിനാ ഇവിടെ കരയുന്നേ? ചേച്ചി അടിച്ചാ?
എപ്പോഴും ചിരിയാണല്ലോ.
കുറുമി, എന്തിനാണ് ചിരിക്കുന്നേ? മക്കളെ, പോയി അമ്മമ്മയെ വിളിച്ചോണ്ട് ആ കുഞ്ഞാവെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ. ആ ശരിയമ്മേ.
അയ്യോ, ഇത് എന്തിനാണിത് കരയുന്നത് ഇങ്ങനെ?
പെടുത്തിട്ടാ അമ്മേ കിടന്ന് കരയുന്നേ. ഒന്ന് എടുത്ത് വൃത്തിയാക്കാതെ നടുവേദന എടുത്ത് വയ്യ അമ്മേ.
ആ, നീ അവിടെ ഇരിക്കേ, ഞാൻ അവന് വൃത്തിയാക്കി എടുക്കാം. എടാ കള്ളിച്ചക്ക, എന്തിനാണിത് കരയുന്നേ? ഒരുത്തിക്ക് ചിരിയും ഒരുത്തന് കരച്ചിലും. കൊള്ളാം, ഇരട്ടകളായ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടാ.
അമ്മയുടെ പാറുക്കുട്ടിയേ, എന്ത് ചെയ്യണ ഇവിടെ? എന്ത് ചെയ്യണ? കരിയണ? ചിരിക്കണ?
അവളെ എടുത്തത് പാലെടുക്കും മോളെ. കുറെ നേരമായില്ലേ പാൽ കൊടുത്തിട്ട്, അവന് വൃത്തിയായിക്കൊണ്ട് വരാം.
ആ ശരി അമ്മേ. അമ്മേ, അവളെ ഒന്ന് എടുത്ത് മടി വെച്ച് തന്നിട്ട് പോ അമ്മേ.
അമ്മ സുന്ദരി കുട്ടി വരി, അമ്മ സുന്ദരി കുട്ടി വരി.
അമ്മേ, ഇത് എടുക്കമ്മേ അവളെ. ഭയങ്കര കരച്ചിൽ കിടക്കുന്ന കണ്ടില്ലേ?
കരയട്ടെ, പിള്ളേർ കരഞ്ഞാലേ വളരത്തുള്ളൂ.
എന്തുവാ അമ്മേ, കുഞ്ഞല്ലേ അവേ.
ഇത് ചച്ചിരി കിട്ടോ, ഇത് ചച്ചിരി കിട്ടോ. അമ്മ മുത്തുമണിയാണോ ഇത്? അമ്മ മുത്തുമണി കരയല്ലേ? കൊണ്ട് വൃത്തിയാക്കിട്ട് വരാം മക്കളെ.
ആ ശരി അമ്മേ. വാവോ വാവോ, നീ ഒന്ന് ഉറങ്ങടി, എനിക്കൊന്ന് കിടക്കണം. നീ എന്താ ചിരി മത്സരത്തിന് പോവേണോ? വർഷേ, വർഷേ. ആ എന്താ അമ്മ വിളിച്ചാ? ദാ ഇവിടെ ഒന്ന് എടുത്തോ മക്കളെ, അമ്മ കിടക്കട്ടെ. ഇവിടെ ഉറങ്ങണൊന്നുമില്ല, ദാ കളിയിൽ ഇരിക്കുകയാണ്. എടുത്തോട്ടാ. ആ ഞാൻ എടുത്തോളാം. എടി പാറുക്കുട്ടി, നീ ഉറങ്ങുന്നില്ലേ? അവള് ഭയങ്കര ചിരിയിലിരിക്കാ, ഇവിടെ ഉറങ്ങും തോന്നുന്നില്ല. ആ ഞാൻ എടുത്തോളാം, അമ്മ കുറച്ചേരം കിടക്ക്. ചേച്ചി എന്താ ആരാണോ ചിരിക്കുന്നേ?
അമ്മേ, എന്താണ് എടുത്ത് വിളിക്കുന്നേ? കൊച്ചു പേടിച്ച് പോകത്തില്ലേ? അമ്മ എന്താ എന്നെ വിളിക്കാത്തെ? ഇവിടെ ഒന്നും സദ്യ കൊടുക്കുന്നൊന്നുമില്ല. നീ പോടി, നിന്നടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. ഈ പെണ്ണെ, എന്റെ സ്വഭാവം മാറ്റിക്കരുത് കേട്ടാ. നിന്നോട് ആരും വിളിച്ചില്ലല്ലോ. അമ്മ വിളിച്ചിട്ടല്ലേ വന്നത്. ആണോ അമ്മേ? എന്തോ ചിത്രേനെ കുഴപ്പം? ഏ, അറിയാണോ നിനക്ക്? അമ്മ എന്തിനാ ചേച്ചി അതിനെ വിളിച്ചത് എപ്പോഴും? ഇഷ്ടമുണ്ടായിട്ട്. ആ, അങ്ങനെ ഇഷ്ടപ്പെടണ്ട. എടി ചിത്ര, നിനക്ക് എന്തോ കുഴപ്പമെന്ന് ചോദിച്ചില്ലേ? അമ്മ കുഞ്ഞാവ എടുക്കാൻ എന്നെ വിളിക്കാത്ത എന്തെന്ന് ചോദിച്ചത്? കുഞ്ഞാവ എടുക്കാൻ അറിയാമോ? അ- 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 അറിയാം. ഓ പിന്നെ അറിയാം. അതാണ് ഇന്നലെ ചെവി കൊണ്ട് ചിരിച്ചു കൊടുത്ത തലയാ. അ- അത് എ- അതെന്റെ കയ്യേറി തട്ടിയത് കേട്ടാ. ദേ, കൂടുതൽ കള്ളം പറഞ്ഞ് വിജയിക്കാൻ നോക്കണ്ട കേട്ടാ. മാറി നിൽക്കാൻ അങ്ങോട്ട്. സൗകര്യമില്ല. കുഞ്ഞാവെ ഞാൻ തന്നെ എടുക്കും. അവള് കുഞ്ഞാവെ എടുക്കാൻ വന്നിരിക്കുന്നത്. മാറി റെഡി വേണേ അങ്ങോട്ട്. പിള്ളേരെ ഇവിടെ അടി ഉണ്ടാക്കില്ലേ പിള്ളേരെ? ഡീ, നിനക്കെന്താ ഇതൊരു ചിരി? ഇതിനോട് വഴക്കുണ്ടാക്കണ കേട്ടിട്ടാണോ നീ ചിരിക്കുന്നേ? ചിലപ്പോ എന്നെ കണ്ടിട്ടാ അമ്മ ചിരിക്കുന്നത്. അതെ അതെ, കോമാളികളെ കാണുമ്പോ ഭയങ്കര ചിരിയാ കുട്ടികൾക്ക്. കോമാളി ചേച്ചിയാണ് കേട്ടാ, ചേച്ചി. ഒന്ന് പോടി. അമ്മേ, ഇങ്ങ് എടുക്കാമേ കുഞ്ഞിനാ. നിനക്കൊരു കൊച്ചിനെ എടുക്കാൻ അറിയാമോ ചിത്രേ? ചേച്ചിക്ക് അറിയാവോ? എന്നെക്കാളും മൂത്തതല്ലേ അവള്, അവൾക്ക് കുറച്ചെങ്കിലും എടുക്കാൻ അറിയാം. അതെ അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കാമേ. മാറി നിക്കണേ അങ്ങോട്ട്. ആ, തള്ളണോ ഇതിരി? ചേച്ചിയുടെ കുഞ്ഞാവേ, ഇങ്ങ് വാ ചേച്ചിയുടെ അടുത്ത്. ആ, എന്റെ കുഞ്ഞാവ തന്നെ കേട്ടാ. എന്റെ കുഞ്ഞാവ അല്ലാതെ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ചേച്ചിയുടെ കുഞ്ഞാവ. എടുക്കാമേ, സൂക്ഷിച്ച് വെക്കണേ കേട്ടാ. എനിക്ക് നല്ലോണം സൂക്ഷിക്കാൻ അറിയാമേ. ചിലരെ കണക്കൊന്നും അല്ല ഞാൻ. ചിലത് ഉദ്ദേശിച്ചത് തന്നെയല്ലേ? ആണെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചോ കേട്ടാ. രണ്ടെണ്ണത്തിന് വേടിക്കുമ്പോ നോക്കിക്കോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് പിടിക്ക് മക്കളെ. ഞാൻ സൂക്ഷിച്ചെന്നെ അമ്മയെ പിടിച്ചത്. ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ, ചേച്ചിയുടെ കയ്യിൽ കിടന്നുറങ്ങ് നീ കുഞ്ഞുള്ളി വാ വാ വോ, ഉണ്ണി വാ വാ വോ. എന്തുവാടി ഇരുന്ന് കരയുന്നേ? വല്ലതും ചെയ്തോ അവിടെ ആരെങ്കിലും? ഒന്നുമില്ല, എന്നോട് ആരും ചോദിക്കാനൊന്നും വരണ്ട. ഉണ്ണി വാ വാ വോ, ചേച്ചിയുടെ പൊന്നുണ്ണി വാ വാ വോ. ചെവിയാക്കണം, പാടാതിരിക്കാൻ പറ്റോ? എന്റെ കൊച്ചിനല്ലേ പാടി കൊടുക്കുന്നത്, നിനക്കല്ലല്ലോ. ഒരു കൊച്ച്, ഇത് അത്ര കൊച്ചൊന്നുമല്ല. എന്തിനാ ചിത്ര നീ ഇങ്ങനെ കാണിക്കുന്നേ? അപ്പൊ ഒന്ന് പോന്നേ. എടാ, ഈ പെണ്ണിന് എന്ത് പറ്റി? അമ്മേ, ഞാൻ പാടിയതുകൊണ്ട് അവൾ പിണങ്ങി പോയത്. ഇങ്ങനെ ഒരു കുശും പിടിച്ച പെണ്ണുണ്ടല്ലോ ലോകത്ത്. അവനെ കൊണ്ടൊന്ന് വെളിയിൽ പോയി ഇരുന്നോ, ഞാൻ കുറച്ചേരം കിടന്നോട്ടെ. പോണതേ കൊള്ളാം, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി നോക്കിക്കോ. രണ്ടെണ്ണം അങ്ങോട്ടൊന്ന് ശരിയാക്കി തരും, നോക്കിക്കോ. ഒന്നുമില്ല അമ്മേ, അമ്മ അത് കിടന്ന് ഉറങ്ങിക്കോ.